لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا وما كفر بعد ذلك فأولئك هم الفاسقون. قال الله عز وجل. فقد قال رسول الله صلى الله عليه وسلم: الإيمان بضع وسبعون شعبة، فأفضلها قول لا إله إلا الله، وأدناها إماطة الأذى عن الطريق، أو كما قال رسول الله صلى الله عليه وسلم. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, നാം കൂടിയതും പിരിയുന്നതും അവന്റെ ത്വാഅത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ ഓരോ സൽക്രമങ്ങളും അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ രാജ്യം വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. കഴിഞ്ഞ ആഴ്ചകളിൽ നാം കേട്ടു, യു പി സർക്കാരിന്റെ യു പി മുഖ്യമന്ത്രിയായിരുന്ന ഒരു വിദ്യ വിവാദ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തുകയും മുസ്ലിമീങ്ങൾക്ക് അച്ചടക്കമില്ല എന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ കടത്തിവിടുകയും അവർ മുസ്ലിമീങ്ങളിൽ നിന്ന് അച്ചടക്കം പാലിക്കണം എന്നതുവരെ അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇത് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് മുസ്ലിമീങ്ങൾ റോഡിൽ വെച്ച് നിസ്കരിക്കുന്നു എന്നതാണ്. ചെറിയ നിസ്കാര സൗകര്യങ്ങളുള്ള വടക്കേ ഇന്ത്യയിൽ ചില സ്ഥലങ്ങളിൽ പള്ളിയുടെ പുറത്തേക്ക് ജമാഅത്ത് നീളാറുണ്ട്. ഇതാണ് വസ്തുത. പക്ഷേ അപ്പോഴും ഗതാഗത സൗകര്യം തടയാതെ ആർക്കും തടസ്സമുണ്ടാക്കാതെയാണ് മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നത്. കാരണം വഴികളിൽ നിന്നുള്ള തടസ്സം അത് നീക്കം ചെയ്യണമെന്ന് പഠിപ്പിച്ചത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈമാൻ എഴുപത് ജില്ലാനും ശാഖകളാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാണ്. വഅദ്നാഹ, അതിൽ നിന്ന് ഏറ്റവും താഴ്ന്നത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴികളിലുള്ള ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ, തടസ്സങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പഠിപ്പിച്ച പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിലൂടെ നമ്മെ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു നമ്മെ പ്രാപ്തരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാക്കരുതെന്നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇതാണോ മത ആഘോഷങ്ങളുടെ പേരിൽ അതുപോലെ ഈ മുഖ്യമന്ത്രിയും കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതായാലും അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്, അള്ളാഹു അല്ലാത്ത സർവ്വ വസ്തുക്കളെയും ആരാധിക്കുന്നത് ശിർക്കാണ്, അത് ബഹുദൈവ വിശ്വാസമാണെന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം. മറുഭാഗത്ത് മത മറ്റ് മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ ആക്ഷേപിക്കരുതെന്ന് കൂടി പഠിപ്പിക്കുന്നതാണ് പ്രത്യേകത. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽം. അതാണ് പരിശുദ്ധമായ ഖുർആനും ഹദീസും അല്ലാഹുവിൻ അവന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ കൂടാതെ മറ്റു ആരാധ്യ വസ്തുക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ ആ ആളുകളുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന്, ആക്ഷേപിക്കരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായി തന്നെ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ശിർക്ക് ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ ആരാധ്യ വസ്തുക്കളെ അത് ശിർക്കാണെന്ന് പറയുമ്പോൾ പോലും അതിനെ നിങ്ങൾ ആക്ഷേപിക്കരുതെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിനെ കുറിച്ചാണ് ഈ വിഭാഗം ഇത്തരം ആക്ഷേപങ്ങൾ തട്ടിവിടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്ലാം എന്ന് പറയുന്നത് പല കാലങ്ങളിലും ഒരുപാട് പ്രതിസന്ധികളിലൂടെയും വിഷമങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു വന്നതാണ്. മുസ്ലിം ലോകം ഏറ്റവും പകച്ചുപോയൊരു കാലമുണ്ടായിരുന്നു. എന്താണെന്നറിയ ഏതാണ് ആ കാലം എന്നറിയുമോ? ഇനിയൊരു രക്ഷയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിശ്ചലമായ, നിഷ്ക്രിയമായ, നിസ്സഹമായ അവസ്ഥയിലായ ഒരു കാലം. ആ കാലത്ത് പോലും, അതായത് തർത്താരികളുടെ കാലഘട്ടത്തിലാണത്. തർത്താരികളുടെ ഭരണമുള്ള കാലം, ചെങ്കിസ് ഖാന്റെ നിഷ്ഠൂരമായ പടയോട്ടത്തിന്റെ പിടിച്ചടക്കലിന്റെ അതിക്രൂരമായ രക്തച്ചൊരിച്ചിലുകളിലൂടെയും അതുപോലെ തന്നെ എതിർക്കാനൊരു ശക്തിയുമില്ലാതെ എല്ലാ ഭരണ സംവിധാനങ്ങളും കോട്ടകളും സൈനിക സന്നാഹവും തകർന്നടിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതാണ് തർത്താരികളുടെ കാലം.
ചെങ്കീസ് ഖാന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ചരിത്രകാരന്മാർ അതിനെ വിശേഷിപ്പിച്ചത് നമുക്ക് ആ കാലഘട്ടത്തിന്റെ ഭീകരത മനസ്സിലാകും. ആ വിഷയങ്ങൾ പറയുന്ന സ്ഥലത്ത് വായിക്കുമ്പോൾ അതിന്റെ അത്രത്തോളം അതിശക്തമായ ഒരു അവസ്ഥയിലൂടെയാണ് മുസ്ലിം ലോകം വന്ന് പോയിരുന്നത് എന്ന് തർത്താരികളുടെ അതിക്രമങ്ങൾ നേരിൽ കണ്ട ഇബ്നു അസീർ അടക്കമുള്ള ആളുകൾ പറയുകയുണ്ടായി റഹ്മത്തുള്ളാഹി അലൈഹി. കുറെ നാൾ അതിനെപ്പറ്റി പറയാൻ തന്നെ വെറുക്കുകയുണ്ടായി അദ്ദേഹം എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. വിലാപത്തെപ്പറ്റി എനിക്ക് എങ്ങനെ പറയാൻ കഴിയുമെന്ന് പറയുകയുണ്ടായി. ഇതൊക്കെ കാണാതെ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് വരെ അദ്ദേഹം പിന്നീട് എഴുതി പിടിപ്പിക്കുകയുണ്ടായി. അത്രമാത്രം തകർന്നടിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ഭരണം വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് മഹാനവറുകൾ പറയുന്നത്. ഇന്ന് ഗസയിൽ ഇസ്രായേലും ഫലസ്തീനുകളും ഇന്ത്യയിലും കാണിക്കുന്ന ക്രൂരതകളെക്കാൾ ഭീകരമായൊരു കാലഘട്ടമായിരുന്നത്. ആ ക്രൂരതയുടെ കാലഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ ഇസ്ലാമിന് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അസർബൈജാൻ, അർമേനിയ, ജോർജിയ തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമല്ല, അവിടെ നിന്ന് സർവ സർവ ഭരണകൂടങ്ങളും തകർന്നു. അബ്ബാസികളും ഖവാരിസ്മി ഭരണകൂടവും സൽജൂഖി ഭരണവും എല്ലാം തകർന്നു. അതോടെ അഫ്ഗാനിസ്ഥാനും ഉസ്ബാക്കിസ്ഥാനും തുർമിസ്കിസ്ഥാനും രജിസ്ക തജിക്കിസ്ഥാനും ഒക്കെ അവിടുന്ന് ഇറാന്റെ ഭാഗങ്ങൾ വരെ തർത്താരികളുടെ കീഴിലാകുകയാണ്. ജിങ്കീസ് ഖാൻ എന്ന ഭരണകർത്താവിന്റെ കീഴിലാവുകയാണ്. പിന്നെ പിന്നെ ബാഗ്ദാദ് കൂടി കീഴടക്കി മുസ്ലിം ലോകത്ത് യാതൊരു എതിർപ്പുമില്ലാത്ത രീതിയിൽ നിലം പരിശാക്കി മാറ്റുകയാണ്. എല്ലാവരും ഭയപ്പെട്ട് കീഴടങ്ങാൻ തുടങ്ങി. പ്രതിഷേധമില്ലാതെയായി. തർത്താരി വാളിന് നേരെ നീട്ടിക്കൊടുക്കുന്ന നമ്മുടെ മുസ്ലിമീങ്ങളുടെ കഴുത്ത് മാത്രമായി മുസ്ലിമീങ്ങളായി മാറുകയാണ്. അത്ഭുതകരമായ ആ മാനസാവസ്ഥയെ പറ്റി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇസ്ലാമിന്റെ ഹൃദയഭാഗമായിരുന്ന മാവറാ നഹർ മുതൽ ബാഗ്ദാദ് വരെയുള്ള പ്രദേശങ്ങളെ തർത്താരി സേന നശിപ്പിച്ചു കളഞ്ഞു. ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് ഇത് ഖിയാമത്ത് നാളാണ് എന്ന് വരെ ജനങ്ങൾ വിശ്വസിച്ചു പോയി. ഇത് യഅ്ജൂജ് മഅ്ജൂജിന്റെ കാലഘട്ടമാണെന്ന് വരെ അവർ വിശ്വസിച്ചു പോയി. ദജ്ജാലിനേക്കാളും വലിയ ഫിത്നയാണെന്ന് അവർ വിചാരിച്ചു പോയൊരു കാലഘട്ടം. അങ്ങനെ ആ കാലഘട്ടത്തിലും ഖുവാരിസ്മി രാജകുടുംബത്തിൽ ജനിച്ച ബഹുമാനപ്പെട്ട മാലിക്കുൽ മുളഫർ സൈഫുദ്ദീൻ ഖുദ്സ് എന്ന് പറയുന്ന മഹാൻ, അദ്ദേഹം വന്നുകൊണ്ട് ചെങ്കീസ്ഥാനെതിരെ ആക്രമണ കാലഘട്ടത്തിലെ ഭരണകൂട കാലഘട്ടത്തില് അദ്ദേഹം ഒറ്റയ്ക്ക് പടപൊരുതി ഒരു വർഷം കൊണ്ട് ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെതായ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നാലും അടുത്ത കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അല്ലാഹു ഉണ്ട് എന്ന തെളിവാണിതൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നൽകിക്കൊണ്ട് തന്നെ അവരെ പരീക്ഷിക്കുക അള്ളാഹുവിന്റെ ഏർപ്പാടാണ്. ആ പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു തർത്താരികളുടെ കാലഘട്ടം. ആ കാലഘട്ടത്തെ പോലും മറികടക്കാൻ ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മതത്തെ ഒരിക്കലും തന്നെ താഴ്ത്തിക്കെട്ടുകയില്ല. എന്ത് തന്നെ പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അതിനെ തുറത്തെറിയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ ഒരു നിമിഷം പോലും വേണ്ടി വരില്ല. ഇന്നലെ ഇതുവരെയുള്ള ഭരണഘടന പരിഷ്കാരണ സംരക്ഷണത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ വിധി നമുക്ക് അനുകൂലമായി വന്നു. തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. ഇതാണ് മുസ്ലിമീങ്ങൾ മുഴുവനും എല്ലാ പള്ളികളിലും എല്ലാ സ്ഥലങ്ങളിലും അതിനുവേണ്ടി പ്രതിഷേധിക്കുകയും ഇസ്ലാമിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിച്ച് താൽക്കാലികം സ്റ്റേ ചെയ്യുകയാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിച്ചാൽ എത്രമാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ കൃത്യമായി നമ്മുടെ നിസ്കാരങ്ങളിലും മറ്റുമൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ദുആകളിലും മറ്റുമൊക്കെ കൃത്യമായി ഏർപ്പെടാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം എന്ന് മാത്രം പറയാൻ ഉദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ജുമുഅ കഴിഞ്ഞ് ജുമുഅ കഴിഞ്ഞ് കുറച്ചു നേരം നമുക്ക് ഏഴ് ഫാത്തിഹയും ഏഴ് ഇഖ്ലാസും ഏഴ് ഖുൽ റബ്ബിൽ ഫലക്കും ഖുൽ റബ്ബിൻ നാസും ഒക്കെ ഓതി, അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഏഴ് ഫാത്തിഹയും ഏഴ് ഇഖ്ലാസും ഏഴ് ഫലക്കും ഏഴ് നാസും സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവന്റെ കാലനക്കുന്നതിന് മുമ്പ് അവൻ ഓതിക്കഴിഞ്ഞാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഫാത്തിഹ ഒക്കെ കഴിഞ്ഞ് വളരെ റാഹത്തായി തസ്ബീഹുകളും മറ്റുമൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്ത് തന്നെ എല്ലാവരും പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാ സമയങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നത് പോലെ തന്നെ ഒരു ഓടുന്നൊരു ഏർപ്പാട് നമുക്ക് ഇടയിൽ ഉണ്ടാവരുത് എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ് ഈ ഫാത്തിഹയും മറ്റുമൊക്കെ കഴിഞ്ഞ് ദുആ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാവൂ എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വ ആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ.